കൈ പിടിക്കും.
പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
ചിലപ്പോൾ നടു റോഡിൽ വെച്ചിട്ട് എനിക്ക് ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നിയാൽ ഞാൻ ഹഗ് ചെയ്യും. ഞാൻ ഉമ്മ കൊടുക്കാൻ തോന്നി ഉമ്മ കൊടുക്കും.
എന്നാ
ഞാൻ നാട്ടിൽ കണ്ടവർക്കല്ലല്ലോ കൊടുക്കുന്നത്, എൻ്റെ ഭർത്താവിന് ഞാൻ കൊടുക്കും.
ഞങ്ങള് അല്ല, അതാണ് ഈ വയോവൃദ്ധന്മാരും റിട്ടയർമെന്റ് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ആൾക്കാരും എന്നെ കിളവാന്ന് വിളിക്കുമ്പോൾ 10 പ്രാവശ്യം ഒന്ന് ആലോചിക്കണം. എനിക്കിനിയും മറ്റേ യൂത്ത് വിങ്ങിലാവാനുള്ള പ്രായം പോലും ആയിട്ടില്ല. അത് നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പം. നിങ്ങൾക്ക് പ്രായമായി അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചീത്ത വിളിക്കുന്നതല്ല അതിന് പരിഹാരം. സ്വന്തമായിട്ട് കാര്യങ്ങൾ. ഇപ്പോൾ എത്രയോ സ്ഥലത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. കഷണ്ടി അടിച്ച് കുറേ ആൾക്കാരെല്ലാം ഈ കിളവൻ്റെ താടി മുടിയിലും പെയിൻ വരും. നിങ്ങളാണോ എനിക്ക് പെയിൻ നോക്കി തരുന്നത്? അല്ലല്ലോ. അങ്ങനെ പെയിൻ ഇല്ല. കുഞ്ഞുമോക്കറിയാം അങ്ങനെ പെയിൻ ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം, നിങ്ങൾ വന്ന് എടുത്തു തന്നാൽ മതി. ഓക്കെ. പിന്നെ ഒന്ന് താടി വെട്ടട. അപ്പോൾ ഈ എന്താണ് ഈ ഹെയർ സ്റ്റൈലിംഗ് അസോസിയേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് വേറെ ആൾക്കാർ വരും. ഞാനിപ്പോൾ തൽക്കാലം ഒരു പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത് അവരുടെ സീരിയലിൻ്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് താടി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതല്ലാതെ എനിക്കങ്ങനെ വേറെ ഒരു പ്രശ്നവുമില്ല. പോയി വെട്ടിയിട്ട് വന്നാലേ ഇനി സംസാരിക്കാവൂ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട് പാറ പൊടിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ഞാൻ അങ്ങനെ നിന്നോളും. ഞങ്ങളുടെ കുടുംബത്തിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നിനക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. നിനക്ക് പ്രശ്നമുണ്ടോ?
ഇല്ല, താടിയുടെ അറപ്പ് തോന്നുന്നില്ല, എങ്ങനെ തൊടാൻ തോന്നുന്നു, ഞെട്ടം വരില്ലേ?
ഇല്ല.
നിങ്ങളാരെയും കൂടി അല്ലല്ലോ ഏട്ടൻ വന്ന് കിടക്കുന്നത്, എൻ്റെ കൂടെയാണ്. അപ്പം എനിക്കൊരു ഞെട്ടക്കേടുമില്ല. പിന്നെ നമ്മൾ കഴിക്കുന്നത് നിങ്ങൾ ആരുടെയും വീട്ടിൽ വന്നിട്ട് നമ്മൾ കഴിക്കുന്നില്ല. ഈ 3 നേരം 4 നേരം ഭക്ഷണം കഴിക്കാത്ത ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല. അതേ ഞങ്ങളും ചെയ്യുന്നുള്ളൂ. രാവിലെ കഴിക്കുന്നുണ്ട്, ഉച്ചക്കും കഴിക്കുന്നുണ്ട്, വൈകുന്നേരം ചായ കുടിക്കുന്നുണ്ട്, രാത്രിക്കും കഴിക്കുന്നുണ്ട്. നിങ്ങൾ
ഇടയ്ക്ക് ചിലപ്പോൾ സ്നാക്സും കഴിക്കും അല്ലേ? ലേസൊക്കെ കഴിക്കും.
പിന്നെ അത് നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ കഴിക്കുന്നത് നമ്മളെ ഇഷ്ടമാണ്. നിങ്ങൾ ആരെയും പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല നമ്മൾ കഴിക്കുന്നത്. നമ്മളെ വയറ്, നമ്മളെ വായ, നമ്മളെ കാശ്, നമ്മളെ ഇഷ്ടം.
നമ്മുടെ കാല് നമ്മൾ അമ്പലത്തിൽ പോകുന്നു, നമ്മൾ തിരിച്ചു വരുന്നു. ഇതിന് കൈ പിടിക്കുന്നു, പിന്നെ കയ്യിലല്ല പിന്നെ കൊങ്ങയ്ക്ക് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
നമ്മ കൈ പിടിക്കും. ചിലപ്പോൾ നടു റോഡിൽ വെച്ചിട്ട് എനിക്ക് ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നിയാൽ ഞാൻ ഹഗ് ചെയ്യും. ഞാൻ ഉമ്മ കൊടുക്കാൻ തോന്നി ഉമ്മ കൊടുക്കും.
എന്നാ ഒന്നൊന്ന് കൊടുത്തേ,
ഏ
ആ അമ്പലത്തിൽ വെച്ചിട്ട് ഇനി അങ്ങനെ ചെയ്തിട്ട് പ്രശ്നം ഉണ്ടാക്കാനല്ലേ, ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ വീട്ടിൽ പോയി കൊടുത്തോളാം.
അവർക്ക് വേണ്ടി ഒന്ന് കൊടുത്തു.
ആ
അല്ല, മോളില്ലേ, അല്ല മകളെ മുന്നിൽ വെച്ചിട്ടാണ്, മകളെ മുന്നിൽ വെച്ചിട്ട് ഈ സിനിമയിൽ കിസ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ഇല്ലേ? ഈ കല്യാണത്തിൽ മൊത്തം കാണിക്കുന്ന എന്തോന്ന്, അതൊന്നും ഒന്നും പ്രശ്നമില്ലേ? നമ്മൾ ചെയ്താലാണ് ആവശ്യം, നമ്മൾ മനുഷ്യന്മാരൊന്നുമല്ലേ?
സേവ് the ഡേറ്റിന്റെ അല്ല അല്ല ഞങ്ങൾ സേവ് the ഡേറ്റിന്റെ വീഡിയോ കാണുമ്പം നമുക്ക് നാണം തോന്നും.
മക്കള് എന്താ, മക്കൾക്കൊന്നും അറിയാത്ത പ്രായമാണ്.
ആ ലെവലിലുള്ള സേവ് the date ഇറങ്ങുമ്പോൾ ഞങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഇവരെന്തോ ഈ കാണിക്കുന്നത്, പബ്ലിക്കിൽ കാണിക്കുന്നത്, ഇവർക്ക് കണ്ണില്ലേ?
ആ എന്റെ മോള് വീഡിയോ ഒന്നും കാണില്ലേ? ആ വീഡിയോ അല്ല അല്ല, അവർ കല്യാണ വീഡിയോയിലൊന്നും ഇതൊന്നും ഇപ്പോൾ ഇല്ലാണ്ട് നോർമലായിട്ട് കല്യാണം കഴിച്ച് പോകുന്നതല്ലല്ലോ. എല്ലാ വീഡിയോസും കാണുന്നത് തന്നെയാണല്ലേ. സിനിമ കാണുന്ന അതിനകത്തൊന്നും ഒന്നുമില്ലേ? അവരച്ഛനമ്മയൊന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടാവൂലേ? പിന്നെ ആ ഈ പറയുന്നവർ കൊടുത്തിട്ടുണ്ടാവൂലേ? അതിലെന്നാ ഇപ്പൊ കൊടുത്ത ഇപ്പൊ എന്താ തെറ്റ്?
അല്ല, ഒരു വ്യത്യാസം ഇപ്പൊ ഞങ്ങള്
ഞാൻ നാട്ടിൽ കണ്ടവർക്കല്ലല്ലോ കൊടുക്കുന്നത്, എൻ്റെ ഭർത്താവിന് ഞാൻ കൊടുക്കുന്നത്, ഇനി അതാണ് പ്രശ്നം.
അല്ല, അതാണ് ഇനി പ്രശ്നം?
ഇല്ല, നമ്മൾ മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചു വരുന്നതാണോ നിങ്ങൾക്ക് പ്രശ്നം? കുറച്ച് ശരീരഭാഗം കാണിച്ച് നടന്നല്ലേക്ക് സന്തോഷമാകുമോ? ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ടുള്ള ആകെ അല്ലേ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ? കാണിക്കാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ പ്രശ്നം. കാണിക്കുന്നവരൊന്നും ഒരു കമൻറ്റും നിങ്ങൾ മോശം കമൻറ്റും ഇടുന്ന കാണുന്നില്ലല്ലോ. ഇത് നമ്മൾ മാന്യമായ ഡ്രസ്സ് ഇടുന്ന നമ്മളൊരു ശരീരഭാഗം കാണിച്ചിട്ടല്ല നടക്കുന്നത്. പിന്നെ എൻ്റെ സംസാരം ഇങ്ങനെയാണ്, ഇതൊരു മാറ്റാനും പറ്റൂല, ഇതിങ്ങനെ തന്നെ.
അത് എനിക്ക് മാറ്റണമെന്ന് താല്പര്യമില്ല.